Grape മീഡിയാസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ ടർബോ സമീപകാലത്തിറങ്ങിയതിൽ ഏറ്റവും വലിയ ഒരു സക്സസ് മൂവിയായി മാറിയിരിക്കുകയാണ്. 40ഓളം ദിവസങ്ങളിൽ തിയേറ്ററിൽ നിറഞ്ഞോടിയ ഈ ഒരു സിനിമ വമ്പൻ ബഡ്ജറ്റിൽ വരികയും വമ്പൻ കളക്ഷൻ നേടുകയും ചെയ്ത സിനിമയായി മാറുന്നു. മമ്മൂട്ടിയുടെ തന്നെ സമീപകാലത്തെ ഏറ്റവും ഉയർന്ന പ്രൊഡക്ഷൻ കോസ്റ്റുള്ള സിനിമയാണ്. അതേപോലെ തന്നെ കളക്ഷൻ്റെ കാര്യത്തിലും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മമ്മൂട്ടി ചിത്രത്തിൻ്റെ പട്ടികയിലേക്കും ഈ സിനിമ എത്തുന്നു. ഇപ്പോൾ ഒഫീഷ്യലായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു സിനിമയുടെ OTT റിലീസിനെ ചൊല്ലിയുള്ള കാര്യങ്ങളാണ്. അതായത് കഴിഞ്ഞ ഏതാനും നാളുകളായി പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഈ സിനിമ ജൂലൈയിൽ റിലീസുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ഒഫീഷ്യലായിട്ട് ഇപ്പോൾ കൺഫർമേഷൻ ചെയ്തിരിക്കുകയാണ്. സോണി ലിവിലൂടെ സിനിമ എത്തുന്നത് ഓഗസ്റ്റിലായിരിക്കുമെന്നുള്ളതാണ്. ഓഗസ്റ്റ് ആദ്യ വാരങ്ങളിൽ ഉണ്ടാകുമെന്നുള്ളതാണ് മിക്കവാറും കേൾക്കുന്നതെങ്കിൽ ഇപ്പോൾ വരുന്ന അപ്ഡേറ്റുകളിൽ രണ്ടാം വാരത്തിലായിരിക്കാം സിനിമ എത്തുന്നത് എന്നുള്ളതാണ്. എന്താണേലും ഒരു പെട്ടെന്നുള്ള ഒരു റിലീസ് തന്നെയായിരിക്കും സിനിമയുടേതായി ഉണ്ടാകാൻ പോകുന്നതെന്നാണ് അണിയറ വൃത്തങ്ങൾ അറിയിക്കുന്നത്. സോണി ലിവ് ഇതിൻ്റെ പ്രൊമോഷൻ വീഡിയോയും കാര്യവും ഒക്കെ ആയിട്ട് തകൃതിയായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. സിനിമ തിയേറ്ററുകളിൽ നിന്ന് മാത്രമായി 100 കോടിക്ക് മുകളിൽ കയറിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഒഫീഷ്യലായിട്ട് മമ്മൂട്ടി കമ്പനി ഇതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകളൊന്നും തന്നെ നൽകിയിട്ടില്ല എന്നുള്ളതാണ്. 72 രാജ്യങ്ങൾക്ക് മുകളിൽ റിലീസ് ചെയ്ത ഈ ഒരു സിനിമ ഫൈനലായിട്ട് പല ട്രാക്കേഴ്സും കളക്ഷനിലേക്ക് വരുമ്പോൾ 100 കോടിക്ക് മുകളിലേക്ക് എത്തുന്നു. ചിലർ 50 കോടിയിലേക്കും ഇപ്പോഴും പറയുന്നവരുണ്ട് എന്നുള്ളതാണ്. എന്തായാലും 11 ദിവസങ്ങൾ കൊണ്ട് 70 കോടി എന്നുള്ള പോസ്റ്റർ ഒഫീഷ്യലായിട്ടുള്ളത് മമ്മൂട്ടി കമ്പനി തന്നെ ഇടുകയും പിന്നീട് ഇപ്പോൾ 40 ദിവസങ്ങൾ കഴിയുമ്പോഴും സിനിമയുടെ യാതൊരു അപ്ഡേറ്റുകളും വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇത്രയും രാജ്യങ്ങളിൽ ഇറങ്ങിയ ഈ ഒരു സിനിമയുടെ കളക്ഷൻ അപ്ഡേറ്റുകൾ ഒരു ട്രാക്കേഴ്സ് വിചാരിച്ചാലും നടക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. എന്താണേലും സിനിമ അഭ്യൂഹങ്ങളിൽ ലഭ്യമായിരിക്കുന്നത് 107 കോടിക്ക് മുകളിലാണ് കളക്ഷൻ വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഇനിയും എടുത്ത് പറയാനുള്ള മറ്റൊരു റിലീസ് പ്രതീക്ഷയാണ്. അത് വേറെ ഒന്നുമല്ല, അറബിക് റിലീസ് ഉണ്ടാകുമോ എന്നുള്ളതാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും 120 കോടിയിലേക്ക് സിനിമ എത്തുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഉള്ളത്. ഒരു പക്ഷേ ഇപ്പോൾ ലഭ്യമായ വിവരങ്ങളനുസരിച്ച് തിയേറ്ററിലേക്ക് ഉണ്ടോ എന്നുള്ളതൊന്നും തന്നെ വന്നിട്ടില്ല. OTTയിലാണോ എന്നുള്ളതും അറിയില്ല. എന്തായാലും ഓഗസ്റ്റ് മാസത്തിൽ ഈ സിനിമ OTTയിലേക്ക് എത്തും. അങ്ങനെ ഈ പറഞ്ഞ പോലെ അറബിക് റിലീസ് ഉണ്ടെങ്കിൽ ഈ മാസം അവസാനത്തോടു കൂടി ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് പറയപ്പെടുന്നതും. എന്തായാലും 100 കോടിക്ക് മുകളിൽ നേടിയ മറ്റൊരു മമ്മൂട്ടി സിനിമ എന്ന് തന്നെ പറയാം. ഇത് കളക്ഷൻ തിയേറ്ററുകളിൽ നിന്ന് മാത്രമായിട്ടാണ്. മറ്റുള്ള പല സിനിമകളും നമുക്ക് കേൾക്കാനിടയായിട്ടുള്ളത് എല്ലാം ബിസിനസ്സും കൂടെ ചേർന്നിട്ടുള്ളതാണ് എന്നുള്ളതാണ്. എന്തായാലും ഒരു വമ്പൻ സക്സസ്സായി മാറി. ജൂൺ മാസങ്ങളിൽ അല്ലെങ്കിൽ ജൂലൈ മാസങ്ങളിൽ ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും മികച്ച സിനിമ എന്നുള്ളൊരു പേര് വരികയും ചെയ്ത സിനിമയായി മാറുന്നു ടർബോ എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം. Grape medias.